അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമിടയിൽ പോക്കറ്റ് പോലെ കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് അലാസ്ക. ഭൂമിശാസ്ത്രപരമായി കാനഡയോട് ചേർന്നു കിടക്കുന്ന അലാസ്ക വളരെ സുന്ദരമായ ഒരു പ്രദേശമാണ്. അമേരിക്കയുടെ നാൽപ്പത്തൊമ്പതാമത്തെ സംസ്ഥാനമാണ് അലാസ്ക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിന്റെ തുടക്കം മുതൽ അലാസ്കയിലെത്തിയ റഷ്യൻ എക്സ്പ്ലോറർമാരും രോമക്കുപ്പായ കച്ചവടക്കാരും പതിയെ പതിയെ അലാസ്കയെ ഒരു റഷ്യൻ സെറ്റിൽമെന്റാക്കി മാറ്റി. ദുഷ്കരമായ കാലാവസ്ഥ വ്യതിയാനങ്ങളും ഒറ്റപ്പെട്ട ജീവിത സാഹചര്യങ്ങളും വിഭവങ്ങളുടെ അപര്യാപ്തതയും റഷ്യക്കാരെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. സിനിമാറ്റിക് വ്യൂ ഉള്ള സുന്ദരദേശമാണെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? അഞ്ചു പൈസയുടെ വരുമാനം തരില്ലെങ്കിൽ എന്ത് പ്രയോജനം? അങ്ങനെ അലാസ്ക റഷ്യക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന ഒരു മാൻഡ്രേക്ക് പ്രതിമ പോലെയായി. റഷ്യയിലെ സാമ്പത്തിക മേഖല അല്പം ഞെരുക്കം നേരിട്ട അവസരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് ഏഴ് ദശാംശം രണ്ട് ദശലക്ഷം ഡോളറിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ റഷ്യ അലാസ്ക വിൽപ്പന നടത്തി. ഇത് ഇന്നത്തെ ഏകദേശം നൂറ്റിയിരുപത്തിയഞ്ച് ദശലക്ഷം ഡോളറിന് തുല്യമാണ്. ഈ ഇടപാട് അലാസ്ക പർച്ചേസ് എന്നറിയപ്പെടുന്നു. U S State Secretary William H സെവാർഡും Russian Minister to United States Edward D സ്റ്റോക്ലുമായിരുന്നു ഈ ഉടമ്പടി ഒപ്പുവച്ചത്. American State Secretary William H Seward നടത്തിയ ഈ ഇടപാടിനെ മണ്ടത്തരം എന്നാണ് അന്ന് എല്ലാവരും പറഞ്ഞത്. സ്യൂവാർഡ്സ് ഫോളി എന്നാണ് ആ ഡീലിനെ പലരും വിശേഷിപ്പിച്ചത്. ഏകദേശം ആറ് ലക്ഷത്തി അറുപത്തിമൂവായിരത്തി മുന്നൂറ് സ്ക്വയർ മൈൽ വലിപ്പമുള്ള ഒരു പ്രദേശം, അതായത് നമ്മുടെ ഇന്ത്യയുടെ പകുതി വലിപ്പമുള്ള ഒരു പ്രദേശം. ഇന്ത്യയുടെ വലിപ്പം പന്ത്രണ്ട് പോയിന്റ് ഏഴ് സ്ക്വയർ മൈലാണ്. അന്നത്തെ അറുപത്തിയൊന്ന് കോടിക്ക് വാങ്ങിയത് ഒരു മണ്ടത്തരമായോ? തീർച്ചയായുമില്ല. അലാസ്കയിൽ കണ്ടെത്തിയ വലിയ സ്വർണശേഖരം കണ്ട അമേരിക്കക്കാർ നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ, പൊന്നപ്പനാടാ എന്നു വില്യത്തിനെ മനസ്സിലെങ്കിലും വിളിച്ചിട്ടുണ്ടാകും. വെറും അറുപത്തിരണ്ട് കോടി രൂപയ്ക്ക് വാങ്ങിയ അലാസ്കയിൽ ഏതാണ്ട് ഏഴു ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇന്നത്തെ അലാസ്കയുടെ മൂല്യം ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷം കോടി രൂപയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ രസകരമായ വീഡിയോകൾ കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.